ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു അയല മുളകിട്ട കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ അയല കഴുകി ഇതുപോലെ വരയിട്ടെടുത്തിട്ടുണ്ട്. ഇനി വലിയ മൂന്ന് സവാള അരിഞ്ഞെടുക്കാം. ഒരുണ്ട വെളുത്തുള്ളിയും ഒരു ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ക്ലീൻ ചെയ്ത് ചതച്ചെടുക്കാം. രണ്ട് തക്കാളിയും നാല് പച്ചമുളകും അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ എടുത്തു വെക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി കിട്ടിയാൽ അതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയതിനു ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ കുറച്ച് സമയം ഇളക്കുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഒരടപ്പ് വെച്ച് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഒന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം അടപ്പ് തുറന്ന് ക്ലീൻ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറി മീനിൻ്റെ എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അടപ്പ് വെച്ച് അടച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ചു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിനു ശേഷം അടപ്പ് തുറന്ന് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് രണ്ട് തണ്ട് മല്ലിയില അരിഞ്ഞു ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.